അപ്പൊ പന്നാര മനക്കല്ലേ പാത്ത് വീണ്ടും വന്നിരിക്കണ. പാത്തിന്റെ വീഡിയോ തുടങ്ങണം കേട്ടോ. ഒന്നാണ് സബ്സ്ക്രൈബും ചെയ്തോണ്ട് പിന്നെ ലൈക്കും ചെയ്തോണ്ട്. ഇന്നലെ ലൈക്കും തരൂല, സബ്സ്ക്രൈബും ചെയ്തിട്ട് പിന്നെ എന്റെ നമ്മളെ വീഡിയോക്ക് തീരെ കമന്റും ഇല്ല. ഓരോ മനക്കല്ലുകൾ വന്ന് ചോദിക്കും, പൊന്നാരന്റെ പാത്തു എന്റെ വീഡിയോ കമന്റ് ചെയ്തില്ലല്ലോ. അത് കേൾക്കുമ്പോ സത്യം പറയുന്നത് ഇങ്ങനെ പൊട്ടും. എത്തപ്പ കാട്ട് എന്നാ ഈ പറഞ്ഞവർക്ക് തന്നെ 2-3 കമന്റ് ഇട്ടല്ലോ അവിടെ നിറഞ്ഞേ. അപ്പൊ ഈ മനക്കല്ലുകളെ നമ്മളെ വീഡിയോക്ക് കമന്റ് കുറവാണ്, നിങ്ങളാണ്ട് കമന്റ് ഇട്ടോളൂ. പിന്നെ ലൈക്ക് ചെയ്യാണ്ടട്ടാ. നമ്മ ഇനി വീഡിയോ തുടങ്ങാൻ പോവാ. ഇങ്ങനെ കുസു കുസു പറയാൻ നിൽക്കണ്ട. ഇനി ഏതായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളി.
പഠിച്ചോനെ പാത്തു ഇല്ലാതിരിക്കട്ടെ. ഓളെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിലോ ഒന്നും നടക്കൂല. ഏതായാലും പോയി നോക്കട്ടെ. അല്ലോ, പാത്തു ഇവിടെ ഉണ്ടല്ലോ. എത്തപ്പ ഇനി കാട്ടുക? ഓ, പാത്തുവിന്റെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ആ കഴിഞ്ഞ മാസം കൊണ്ടായ ചായപ്പൊടിന്റെയും സോപ്പും പൊടിന്റെ കണക്കുണ്ട് പറയും. കുറേ ആണ്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്തെങ്കിലും തരാണ്ടെങ്കിൽ തരും. മുഴുവൻ ഓളെ തൊള്ളയിൽ കിടക്കണം, മുഴുവൻ കേൾക്കേണ്ടി വരും. സോ റബ്ബേ, മരക്കളൊന്നും കാണില്ലല്ലോ. ഇല്ലയാണ് പാത്തു നേരം വെളുത്തപ്പാട് ഇവിടുന്ന് പോണതാണ്. ഇന്നിപ്പോ ഓർക്കും പോയില്ലാവോ? ഇനിയിപ്പോ എന്താ കാട്ടുക? ഏതായാലും ക്ലാസ് മറിച്ചു പിടിക്കാം. ആ അല്ല പാത്തുവോ, ഇന്ന് ഇജ്ജ് ഓർക്കും പോയില്ലേ? ഇനി ഞാൻ രാവിലെ വരുന്ന ഒന്നും ഇജ്ജ് ഇവിടെ കാണില്ലേ, അതുകൊണ്ട് ചോദിച്ചാട്ടോ.
ആ ഇതാരാ ആയിച്ചോ? പൊന്നാരന്റെ ആഴ്ച എവിടേക്ക് പോവാനാ? എന്നോട് പറയാ രാത്രി തുടങ്ങിയതല്ലേ ഈ കാറ്റുമായി ഒരു ഒഴിവുണ്ടായിക്കണ. അതിന്റെ റബ്ബേ, എന്തോ ഒരു മഴയാണ്. ഞാൻ വിചാരിക്കുന്നത് ലോകാവസാനാണോ. അന്നോട് പറയാ എട്ട് ഒത്തിയ മഴയും കാറ്റും. ഞാൻ വിചാരിച്ചു ഈ പോരക്കാക്കും കൂടി പാറിപ്പോവോന്ന്. അതുകൊണ്ട് ഓർക്കും പോയില്ല. എല്ലാ ഇജ്ജിപ്പ അവിടെ നിക്കാറുണ്ട് വായോ? എത്താ ഇജ്ജ് മറച്ചു പിടിച്ചിക്കണ്? അല്ല ഇജ്ജിപ്പ എന്തിനാ വന്നത്?
ആ അതൊന്നുമില്ലടി പാത്തുവ, അതൊരു ക്ലാസ് എടുത്ത് പോന്നാണ്. പൊന്നാരന്റെ ബല എനിക്ക് കേക്കണ കഥ. എന്റെ മരക്കളൊക്കെ സാധനങ്ങൾ കഴിഞ്ഞാലേ ഇറ്റിങ്ങൾ തൊള്ളർക്കുള്ളൂ. ഇന്നോട് പറയണ ഉമ്മാ പഞ്ചാര ഇല്ല, കുട്ടികൾ വരുമ്പോ ഇത് ചായ കാച്ചാ ജെത്താ കാട്ടുക. ഞാൻ പറഞ്ഞു എന്താച്ചാ കാട്ടിക്കോളൂ, ഇന്നോട് പറയണ്ട. എന്നൊക്കെ അറിയണല്ലേ കുഞ്ഞുട്ടിയാക്ക ലോറിന്റെ മുന്നേ ആ പീട അടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അസരസ്കാരം കഴിഞ്ഞിട്ടല്ലേ മൂപ്പര് തുറക്കുള്ളൂ. എത്തെങ്കിലൊക്കെ കണ്ട് കാട്ടിക്കോളൂ എന്നാണ്. അപ്പം പറഞ്ഞു ആ കുട്ടികളെ കാര്യം അവിടെ നിൽക്കട്ടെ, ഇന്നിപ്പോ ഇവളെ പെരേന്ന് ഇപ്പൊ കുറച്ച് ആൾക്കാർ കല്യാണം വരാൻ വേണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്റെ ചെറിയ മരകളോടനെ ആരൊക്കെ വരുന്നുണ്ടാരാ. അപ്പോ നമ്മ പെരയും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഇനി വരുന്നവർക്ക് ഒരു ഗ്ലാസ് ചായന്റെ വെള്ളമെങ്കിലും കാച്ചി കൊടുക്കാം, പഞ്ചാര പാടടി. ഇതിപ്പോ വരുന്നവരോട് വരാൻ പറ്റൂലല്ലോ, നമ്മുടെ പഞ്ചാര ഇല്ലെന്ന്. അപ്പൊ ഞാനൊരു ക്ലാസ് എടുത്ത് പോന്നാടി. എന്റെ അടുത്ത് ഒരു ക്ലാസ് പഞ്ചാര വാങ്ങിയാല് അനക്ക് ഞാൻ വാങ്ങുമ്പോ അങ്ങട് തിരിച്ചു തരാൻ ചേച്ചി വന്നാണ്. അപ്പൊ ഇജ്ജ് രാവിലെ ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. സാധാരണ ഞാൻ വരുമ്പോ എന്റെ മരക്കളാണ് എനിക്ക് എടുത്ത് തരല്ലേ. അല്ലടി, എന്റെ മരക്കളൊക്കെ ഒക്കെ വിരുന്നിന് പോയാ?
അപ്പൊ ഇതാണ് എന്റെ പരിപാടില്ലേ? അങ്ങനെ ഇജ്ജ് കൊറേ പറഞ്ഞിട്ട് ഇജ്ജ് കൊണ്ടേക്കണ്. എന്നിട്ട് ഇജ്ജ് ഒരു കുർന്ന നിക്കണ ഇജ്ജ് എന്തെങ്കിലും ഒരു മുതല്. അപ്പൊ ഞാനില്ലാത്ത തക്കത്തിൽ നോക്കിയിട്ട് ഇജ്ജിപ്പൊ എന്റെ മരക്കളോടൊന്ന് വാങ്ങിക്കൊണ്ടോണ്ടില്ലേ? എന്നുണ്ടല്ലോ എന്റെ മരക്കള് നിങ്ങൾ ആഴ്ചതാത്ത വന്നിട്ട് ഇതൊക്കെ കൊണ്ടേക്കണെന്ന് എന്നോടും പറയില്ല.
നിങ്ങൾ ഒരു സാധനം എന്നോട് പറയില്ല. ഇതിപ്പോ ഞാൻ വിചാരിച്ചു ഞാൻ ഉള്ളപ്പോ മാത്രമേ ഇജ്ജ് കൊണ്ടുപോകുന്നുള്ളൂ എന്നാ. അങ്ങനെ ഇജ്ജ് എത്ര പോരും സോപ്പും പോരും സാവോനും എന്തൊക്കെയാണ് മുതൽ ഇജ്ജ് കൊണ്ടേക്കണ്. ഒരു ദിവസമെങ്കിലും പതിനാറിന്റെ പത്ത് ഇജ്ജ് ഇവിടുന്ന് കൊണ്ടുപോയതാണെങ്കിൽ ഇജ്ജ് തന്നിക്കണ തരൂല. അനക്ക് കൊണ്ടാവാനല്ലേ അറിയുള്ളൂ, തിരിച്ചിങ്ങ് കൊണ്ടുവരാൻ എനിക്ക് അറിയില്ലല്ലോ. അല്ല ബളെ, സാധാരണ ഒക്കെ ശരിയാണ്, അയൽവാസികളായിരുന്നു അങ്ങോട്ടും വാങ്ങണം ഇങ്ങോട്ടും വാങ്ങണം. പക്ഷെ അന്റെ അടുത്ത് അന്റെ കൂടെ കൊണ്ടുവരണ്ടെങ്കിൽ ഇജ്ജ് അതേപോലെ ഇങ്ങോട്ട് കൊണ്ടുനോക്കണേ. എന്നാലാണ് നമുക്ക് പിറ്റത്തെ മാസം ഇതേപോലെ ഇജ്ജ് ഇറക്കാൻ വരുമ്പോ എനിക്കും തരാൻ പറ്റുള്ളൂ. ഇനി ഞമ്മ മനസ്സിലുണ്ടാവും, ആ ഓൾ അന്ന് കൊണ്ടുപോയതൊന്നും ഞങ്ങക്ക് കൊടുന്നില്ലല്ലോ, പിന്നെ എത്തിനപ്പം എനിക്ക് തരണീന്നുള്ള മനസ്സിലുണ്ടാവും. എത്തിനാ ബള ഇജ്ജ് മറ്റുള്ളവരെ വേർപ്പിച്ചിന്? ഈ ഒരു ക്ലാസ് കൊണ്ട് ഇജ്ജിപ്പോ വിരുന്നേർക്ക് ഇജ്ജിപ്പോ എത്താ കാട്ടി കൊടുക്കണത്? വള്ളം കാട്ടാനപ്പൊ ഇജ്ജിത് കൊണ്ടുപോണത് വിരുന്നേർക്ക്. ഇനിയിപ്പോ രണ്ട് മൂന്നാല് ആൾക്കാർ ഉണ്ടാവുമല്ലോ, അവർക്ക് ഈ ഒരു ക്ലാസ് കൊണ്ട് ഇപ്പൊ എത്താവാനവളെ?
അതിന്റെ പൊന്നാനെന്റെ പാത്തു, ഇജിതൊന്നും മറന്നിട്ടില്ലേ? ഞാൻ വിചാരിച്ചതൊക്കെ ഇജ്ജ് മറന്നേക്കും. അതിന്റെ വളെ മനിച്ചു പോണ മനുഷ്യന്മാരല്ലേ, ചെക്കതൊക്കെ കൂട്ടില് കൊണ്ടച്ചെടുക്ക. ഏയ് പൊന്നാരന്റെ പാത്തുവോ, ഒരു ഗ്ലാസ് മതി, വരുന്നവർക്ക് ഇത് മതി. ഒരു വല്ലാണ്ട് നല്ല രസത്തിൽ പഞ്ചാര കുത്തി കളിച്ചിട്ട് നല്ലോണ്ട് ചായ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഇനിയും വരും. അപ്പൊ ഇങ്ങനെ രീതിയിലാണ് വെള്ളം കാട്ടിട്ടാണ് വിടാച്ചിട്ടാണ്. നമ്മുടെ അടുത്തുള്ളല്ലേ ഇപ്പൊ ഞമ്മക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതോ ഇപ്പൊ എന്റെ അടുത്ത് നിരന്നിട്ട് ഇനിയിപ്പൊ കിട്ടിയാ കിട്ടീന്നുള്ള രീതിയിലാ അപ്പൊ ഞമ്മള് ഗ്ലാസ് എടുത്ത് വന്നേക്കണത്. പൊന്നാരന്റെ പത്തോ, അന്റെ മരക്കളവിന്ന് ഞാൻ എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊണ്ടുപോവുള്ളൂ. അല്ലാണ്ട് അന്റെ അടുത്ത് വാങ്ങണ പോലെ ഒന്നും ഇപ്പൊ അന്റെ മരക്കളും തരില്ല. ഓ അന്നോട് പറയാൻ ഇന്നാള് ഞാൻ 2 തക്കാളി ചോദിച്ചിട്ട് എന്റെ മൂത്ത മലയാളം ഒരു തക്കാളിയൊക്കെ തന്നത്. എത്താ കാട്ടുക? അല്ല പളേ, അന്റെ മരോൾ ഇവിടെ ഇല്ലല്ലോ മൂത്തത്. ഒന്നുണ്ടായിട്ട് ചോദിച്ചല്ലേട്ടാ. ഇനിയിപ്പോ ഓള് വിചാരിക്കും ആ എന്നെ പറ്റി കുറ്റം പറഞ്ഞു കൊടുക്കണെന്ന്. ഇജില്ലെങ്കിൽ ഇനിയിപ്പോ ഒറ്റങ്ങളെന്നല്ലേ ഞമ്മക്ക് എടുത്തരാളുള്ളത്, അതുകൊണ്ട് ചോദിച്ചാണ്.
പൊന്നാരന്റെ ആഴ്ച ഇജ്ജ് പേടിച്ചിട്ട് ആളെ ഏതായാലും ഇവിടെ ഇല്ല. നേരെ വെളുക്കുമ്പോ ഓള് ബാഗ് എടുത്ത് നോക്കി പോയിക്കാണ്. ആ അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പറൊക്കെ തെറ്റിക്കണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈസൽ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പമ്പർന്നോട് ചാടി കളിച്ച് പോയിക്കാണ്. ഏതായാലും ഇജ്ജ് പേടിച്ചേട്ടാ. പിന്നെ ഇജ്ജ് നേരത്തെ പറഞ്ഞാൽ എന്റെ കൂട്ടിൽ വിളിച്ച് ഞാൻ ഒട്ടും മറക്കൂലെന്ന്. പ്രത്യേകിച്ച് ഇജ്ജ് ചെയ്ത് തീരെ മറക്കൂല. നീ എങ്ങനെയാ മറക്കുക? ഇജ്ജ് എന്റെ അടുത്ത് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുപോകുമ്പോ പൊന്നാരന്റെ പത്തോ 2 ദിവസത്തിനുള്ളിൽ കൊടുത്തരാന്നാണ് പറഞ്ഞിട്ട് ഇജ്ജ് ഓരോ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവര്. ഞാൻ മറന്നാ തീരെ ശരിയാവൂല. ഇനിയിപ്പൊ ഞാനിപ്പോ ഇത് ഓർമ്മയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇജ്ജ് തരാ തരാ ഇജ്ജ് വിചാരിക്കണ്ടേ? എന്നാലേ ഇപ്പൊ ഞമ്മക്ക് ഇതിപ്പോ മറക്കാൻ പറ്റുള്ളൂ. ഇജ്ജിട്ട് വിചാരിക്കൂല. പിന്നെ നന്നല്ല അന്റെ പിള്ളേര് നയിക്കണ പോലെ തന്നെ നമ്മളെ മക്കളും നയിച്ചു കൊണ്ടുവരുന്നത്. അന്യ നാട്ടിലെ എന്റെ മക്കളും കഷ്ടപ്പെടുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് തന്നെ വേദന ഞമ്മക്കുണ്ടാവും. അതുകൊണ്ട് അള്ളാനെ വിചാരിച്ചിട്ട് എന്റെ കാര്യം പിടിച്ച് പറയാ, ഞാൻ ഒരു ഗ്ലാസ് പഞ്ചാരം കൂടി തരും. പൊന്നാരന്റെ ബളെ, എനിക്ക് കരുണ ഉണ്ടെങ്കിൽ ഇജ്ജ് കൊണ്ടുപോയ മുതലൊക്കെ ഒന്ന് കൊടുന്ന തരുവേണ്ടി. അല്ലാണ്ട് ഇനി ഒരു മുതലിന് ഇജ്ജ് ഇങ്ങോട്ട് വരും വേണ്ട, ഈ പടി ഇങ്ങോട്ട് ചവിട്ടും വേണ്ട ഇജ്ജ്.
പൊന്നാരന്റെ പാത്തു വെച്ച് ഇങ്ങനെ കടുത്ത തീരുമാനം എടുക്കല്ല, ഞമ്മക്കിത് ശരിയാക്കാം. അതിന്റെ ബളയെ ഞാൻ എന്നെ മനസ്സിലിങ്ങനെ വിചാരിച്ചിങ്ങനെ എത്രയോ മുതലാണ് എന്റെ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോകണം, എന്നിട്ട് ഒത്തും ഞാൻ തിരിച്ചു കൊടുക്കലില്ലാന്ന് ഞമ്മളും കുറെ മനസ്സിൽ വിചാരിക്കായിട്ടല്ല. പൊന്നാരന്റെ പാത്തോ ഓരോ അവസ്ഥ കൊണ്ടാണ്. അനക്കറിയണില്ല, എന്റെ മക്കൾക്കാണ് പണി തരും ഒന്നുമില്ല, തട്ടിമുട്ടിയിട്ടൊക്കെയാണ് ജീവിക്കണത്. എന്നാലും മാണ്ടില്ല, എന്റെ അടുത്ത് വാങ്ങിയ സാധനങ്ങൾ മുഴുവൻ ഞമ്മളിത് തന്നു തീർക്കും. ഈച്ച ഈ ചട്ടിയും പാത്രമായിട്ടൊന്നും ആയോടുക്കും നമ്മൾ പോലില്ല. ഞാൻ ഏറി വന്നാൽ എന്റെ അടുത്തേക്കാ വരുള്ളൂ. ഖദീജാന്റെ കുഞ്ഞുമോന്റെ അടുത്തേക്ക് ഒരു ദിവസം പോയാൽ പിറ്റേ ദിവസം എന്നെ ആട്ടും. എങ്ങനെ ആട്ടാതിരിക്കുക? ഇജ്ജ് പറഞ്ഞ പോലെ തന്നെ എന്തേ മുതല് നമ്മളിപ്പോ ഒരാളൊന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണ്ടേ? അത് കൊടുക്കാതായപ്പോ ഇജ്ജാണ് ഇന്നാണ് ഈ പാട്ടും. പിന്നെ ഇജ്ജിന്നെ വല്ല ആട്ടാത്ത ഇജ്ജ് ഞാൻ കൂട്ടത്തിയല്ലേ എന്ന് വിചാരിച്ചിട്ടാവും ഇജ്ജിന്നെ ഇങ്ങനെ പിന്നെയും പിന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് കൊറേ പറഞ്ഞിട്ട് തരും. അപ്പൊ ഞാനെന്റെ പാത്തുവാ, ഇനി ഏതായാലും അന്തിമ തീരുമാനം എടുക്കും ഞാൻ. വേറെ ഒന്നുമല്ല, ഈ കൊണ്ടായ ഈ പഞ്ചാരടക്കം അടുത്ത മാസം 1-ാം തീയതിനുള്ളിൽ ആഴ്ച തരും. അല്ലെങ്കിൽ ആഴ്ചന്റെ പേരാണ് മാറ്റിക്കൊജി.
നേരം അയച്ചു അന്റെ ഈ വെറും നിർത്തിക്കാളാ. എല്ലാ പ്രാവശ്യം എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുപോകുമ്പോ ഇജ്ജ് ഇങ്ങനത്തെ സത്യപ്രതിജ്ഞ എടുത്തിട്ട് ഇജ്ജ് പോവുള്ളൂ. അന്റെ ഈ സത്യപ്രതിജ്ഞ ഞാൻ കേട്ട് കേട്ട് മടുത്ത് കുറിച്ച് പറയാനേ കിട്ടുന്നില്ല. അന്റെ ഒലക്കമറ്റ ഒരു വാർത്താനായിട്ട് വന്നേക്കണം. ഓ, ഇതടക്കം ഞാൻ ഒന്നാം തീയതി തിരിച്ചു തരും. അങ്ങനെ എത്ര ഒന്നാം തീയതി കഴിഞ്ഞി പോയിക്കണു. പൊന്നാരൻ അയച്ചേച്ചി ഇന്നെ കൊണ്ട് വെറുതെ വർത്താനം പറയിപ്പിച്ചണ്ട. അനക്ക് പോയി ക്ലാസ് പഞ്ചാരല്ലേ വേണ്ടത്, ഞാൻ തരാം. എന്നാലും ഒന്ന് പോയി തരുമല്ലോ ജി. ഭയങ്കര സ്വന്തറവ് ഒരു എന്നെ കൊണ്ട് പഠിപ്പിച്ചണ്ട. എന്നാ ആനെ ക്ലാസ് എടുക്കാം, ഞാൻ കൊണ്ടുവരാം.
ആ പാത്തുവ പഠിച്ചോനെ, പാത്തുവിന്റെ അടുത്ത് ഈ 1-ാം തീയതി കേസ് ഇപ്പൊ എടുക്കാൻ പറ്റൂല. ഇനി ഏതായാലും പാത്തു ഇനി ഏതായാലും വരുമ്പോ ഒലക്കെടുത്ത് അടിക്കുമെന്ന് വെച്ച് ഉറപ്പായി. അത്ര ദേഷ്യം പിടിച്ചു. ഏതായാലും ഈ പഞ്ചാരത്ത് വേഗം പോവാം. അടുത്ത വരവല്ല എന്തെങ്കിലും ഉടായിപ്പ് പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടാവാ. നമ്മളെ പാത്തുവല്ല.
എന്നാ അന്റെ പഞ്ചാര നീ വിട്ട വേഗം പെരേക്ക്. നീ ഏതായാലും ഇവിടെ നിക്കണ്ട. വേഗം നിന്നിട്ടുണ്ടെങ്കിൽ തൊള്ള കിടക്കാൻ മുഴുവൻ ഇജ്ജ് കേൾക്കണ്ടേ. വേഗം പോയിക്കോ. നീ ഇജ്ജ് ഓരോരോ കാര്യത്തിന് വേണ്ടി വരക്കാൻ വേണ്ട. എന്റെ കാര്യം വെച്ച് കേൾക്കും വേണം. ഇജ്ജൊന്ന് വിട്ടോ.
ആ എന്നാ ആയിക്കോട്ടെ പാത്തോ, എന്നാ ഏതായാലും ഞമ്മൾ പോവാ. ഞാൻ ഇനി പിന്നെ വരണ്ടിട്ടടി. ഏതായാലും ഈ പഞ്ചാര കൊണ്ടാ കൊടുക്കട്ടെ. ആ വിരുന്നേര് വന്നോ പോയോന്ന് അറിയില്ലല്ലോ. എന്നാ ശരിയടി, അസ്സലാമലൈക്കും.
ആ വാലൈക്കും സ്ലാം. എല്ലാ മാസം വരുവോളൂ ഓരോ പാത്രം ചട്ടിയും പാത്രം. എന്നിട്ട് ഓരോ ഉടായിപ്പ് വർത്താനാണ്. അടുത്ത മാസം ഒന്നാം തീയതി തരൂന്ന്. അങ്ങനെ എത്ര ഒന്നാം തീയതി കഴിഞ്ഞ്. അതിന്റെ റബ്ബേ, കൊണ്ടോണ സുസ്കാന്തി ഒന്നും ഇവർക്ക് തിരിച്ചു തരാന്. ഏതായാലും കൂട്ടുകാരത്തിയായി പോയി. എത്തപ്പഞ്ഞ് കാട്ടാ. ഇനി ഏതായാലും ഓൾ എന്തെങ്കിലും സാധനത്തിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓലൊക്കെ എടുത്ത് ഞാൻ മണ്ടിച്ചു ഞാൻ.
അപ്പൊ പൊന്നാരന്റെ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാ? ഇത് ഇങ്ങനത്തെ കുറെ ഒലക്കമത്തെ അയൽവാസികളുണ്ട് കേട്ടോ. അല്ല സുസ്കാന്ത് നമ്മളൊന്ന് തക്കാളിയും പച്ചമുളകും പഞ്ചാരയും ചായപ്പൊടിയൊക്കെ കൊണ്ടുപോകും. എന്നാലാ എത്താ പറച്ചില്, എടീ ഞാൻ സാധനം കൊണ്ടുവരുമ്പോ എടുക്കട്ടോ, അത് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോവാ. എന്നിട്ടാ അതൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരില്ല. എന്നിട്ട് ചുരുപ്പട്ടിട്ട് പിന്നെയും വരും. അങ്ങനെ അയൽവാസികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേണം കമന്റ് ഇട്ടോളൂ. നമ്മളെ അനുഭവത്തിൽ കുറെ ഉണ്ട്, നമ്മളിപ്പോ എടുത്ത് പറഞ്ഞില്ല. ഇനിയിപ്പൊ ഇന്റെ അയൽവാസികളാണെങ്കിൽ കേൾക്കുമ്പോ ആ ഓളത് പറഞ്ഞ് ഓളിങ്ങനെ പറഞ്ഞെന്നറിയും. അപ്പൊ അതാണ് ഞാൻ എടുത്ത് പറഞ്ഞില്ല. നിങ്ങളടുത്ത് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ കമന്റ് ഇട്ടോളി, പേര് പറയണ്ട. അതിന്റെ മോശത്തരം ചിലപ്പോ നിങ്ങൾക്കും ഉണ്ടാവും, നമ്മക്കും ഉണ്ടാവും, കാണുന്നവർക്കും ഉണ്ടാവും. അപ്പൊ അതിനെ പറ്റി പറഞ്ഞാൽ മതി നിങ്ങൾ. പിന്നെ ലൈക്ക് അടിച്ചാൽ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. പാത്തുവിനെ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോണ്ട്, എന്നാലേ പാത്തുവിന്റെ അതേപോലത്തെ വളക്കമത്തെ വീഡിയോ ഒക്കെ ഇങ്ങനെ വരുള്ളൂ. അപ്പൊ പൊന്നാരന്റെ മണിക്കല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? പൊന്നാരന്റെ മക്കളെ, എന്തോ മായാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാ, മൂടി പൊളിച്ച് കിടന്ന് ഇറങ്ങാനേ പറ്റുള്ളൂ. പിന്നെ കുട്ടികളെ മക്കളുണ്ടാവുമ്പോ ഞമ്മക്കൊന്നും നടക്കൂല. ഏതായാലും ഇനി പിള്ളേര് വരാനായിരിക്കും. ഇനി ഏതായാലും ചായയും വെള്ളമൊക്കെ എന്തെങ്കിലും കാട്ടാക്കി കൊടുക്കട്ടെ. എന്നാ ആയിക്കോട്ടെ പൊന്നാര മണിക്കല്ലേ, നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.